സ്വന്തം നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പ്രവർത്തനവും അവർ സമൂഹത്തോട് കാണിക്കുന്ന പ്രതിബദ്ധതയും ശാസ്ത്രമേളയിൽ അവതരിപ്പിച്ച് വിദ്യാർത്ഥിനികൾ. പേരിനാൽ ലോകഭൂപടത്തിൽ ഇടം പിടിക്കുകയും എന്നാൽ വിവാദത്തിലും പെട്ടിട്ടുള്ള കൊല്ലം ചവറയിലെ Kerala Minerals and Metals Limited working മോഡലുമായാണ് കരുനാഗപ്പള്ളി boys higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളായ ദേവനന്ദയും ആര്യയും ശാസ്ത്രമേളയിലെത്തിയത്. സാമൂഹ്യശാസ്ത്രമേളയിൽ ഉപഗ്രഹ സംവേദനവും കാലാവസ്ഥയും ചുഴലിക്കാറ്റുമൊക്കെ പ്രമേയമായപ്പോഴാണ് റിയൽ ലൈഫിലേക്ക് ഇവർ ശ്രദ്ധ തിരിച്ചത്.
ഞങ്ങൾ ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ കൊണ്ടുവരി കൊണ്ടുവന്നിരിക്കുന്നത് ഞങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കായ social responsibilities of a business എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിലാണ്. അപ്പോൾ അതിന് ഒരു ബിസിനസ് നമ്മൾ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ അതിന് വേണ്ട റിസോഴ്സസ് എല്ലാം അതെടുക്കുന്നത് അതിൻ്റെ ചുറ്റുപാട് ചുറ്റുപാടായ സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. ഒരു സമൂഹത്തിൽ നിന്ന് നമ്മളിതെല്ലാം റിസോഴ്സ് എടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് അതിനോട് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിനെയാണ് നമ്മൾ സോഷ്യൽ റെസ്പോൺസ് ഒരു ബിസിനസ്സിന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എക്സാമ്പിളായിട്ട് ഞങ്ങൾ ഇവിടെ ഇപ്പം പ്രോജക്റ്റായിട്ട് എടുത്തിരിക്കുന്നത് കെ എം എം എൽ ആണ്.
നമ്മുടെ രാജ്യത്തിലെ തന്നെ ഏക ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് K M M L. K M M L ഒരു ഫുള്ളി ഗവൺമെൻറ് ഓൺഡ് കമ്പനിയാണ്. അവിടെ വർക്ക് ചെയ്യുന്ന അറുപത് ശതമാനം എംപ്ലോയീസും പദ്ധതി ബാധിത സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. അവർക്ക് വേണ്ട റിക്രിയേഷണൽ ഫെസിലിറ്റീസ്, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് എല്ലാം തന്നെ കെ എം എം എൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു കെ എം എം എല്ലിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കരിമണ്ണാണ്. ഈ കരിമണ്ണിൽ ഈ ഒരു കരിമണ്ണ് നമ്മുടെ ഈ ഒരു കൊല്ലം തൊട്ട് ആലപ്പുഴയുള്ള തീരപ്രദേശങ്ങളിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തീരപ്രദേശങ്ങളിൽ നിന്ന് കരിമണ്ണ് കളക്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ സീ വാഷിംഗ് യൂസ് ചെയ്യുന്നത്. സീ വാഷിംഗ് ചെയ്യുന്നതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അറബിക്കടൽ തെക്കോട്ട് ഒഴുകുന്നത് കൊണ്ട് തെക്കോട്ട് ഒഴുകുന്നത് കൊണ്ട് ഈ ഒരു വടക്ക് നിന്ന് ഈ ഒരു മണ്ണ് ഇടിഞ്ഞു വീഴാൻ തുടങ്ങും. അങ്ങനെ തീരപ്രദേശങ്ങൾ ഇല്ലാതാവുന്നു. അത് കാരണം അതിന് ഈ ഒരു പ്രോസസ്സിന്റെ എതിരെ കുറെ പ്രൊട്ടസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കെ എം എം ഇപ്പം ഈ ഒരു പ്രോസസ്സ് ഏകദേശം നിർത്തി വെച്ചേക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ വേറൊരു പ്രോസസ്സ് അഡാപ്റ്റ് ചെയ്യുന്നത് ഇപ്പം ഡീപ് മൈനിങ് ആണ്.
നമ്മുടെ ഈ സീ വാഷിങ് അശാസ്ത്രീയമായ രീതി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഡീപ് മൈനിങ് എന്നൊരു പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. കരയിൽ നിന്ന് മണ്ണ് ആഴത്തിൽ കുഴിച്ചെടുത്ത് അത് ഡ്രഡ്ജർ വഴി കരിമണ്ണ് വേർതിരിച്ചെടുക്കും. ബാക്കിയുള്ള മണ്ണ് ആ കുഴിയിൽ തന്നെ നിക്ഷേപിച്ച് അത് ഭൂമി ഉടമസ്ഥർക്ക് തിരിച്ചു നൽകും. ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്നറിയാൻ കഴിഞ്ഞത് I R E ആ ഭൂമി ലീസിനെടുക്കുക ചെയ്യുന്നത്. പക്ഷേ കെ എം എം എൽ ആ ഭൂമി വാങ്ങുക ചെയ്യുന്നത്. അവർ പരിമൺ എന്ന പരിമണം എന്ന സ്ഥലത്ത് ഇങ്ങനൊരു പദ്ധതി ആലോചിക്കുന്നുണ്ട്.
ഒരു സ്ഥാപനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധത എന്താണെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഇവർ ഇതിലൂടെ ഉദ്ദേശിച്ചത്. ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ സർക്കാരിന് വരുമാനം നേടിക്കൊടുക്കുമ്പോൾ തിരിച്ചും ആ സമൂഹത്തിനോടും പ്രതിബദ്ധത കാണിക്കണം. കെ എം എം എൽ ഈ പ്രതിബദ്ധത നിറവേറ്റുന്നുണ്ടെന്നും ഇവർ പറയുന്നത്.
ഈ ഒരു കരിമണലിൽ നിന്ന് നമുക്ക് കിട്ടാവുന്നത് കുറേ മിനറൽസ് ഉണ്ട്. ഈ ഒരു മിനറൽസ് പല എന്തുവാ കസ്റ്റമർ പല ഇൻഡസ്ട്രീസിലും വേണ്ട ഒരു മിനറൽസ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കരിമണലിൽ നിന്ന് മിനറൽസ് എടുക്കാനായിട്ട് K M L separation mineral separation unit എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ കരിമണലിൽ നിന്ന് വേണ്ട മിനറൽസ് എല്ലാം മാറ്റിയെടുത്ത് ഇത് വേണ്ട ഒരു കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതിനകത്തുനിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിനറൽ എന്ന് പറയുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. ഈ ടൈറ്റാനിയം ഡയോക്സൈഡ് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പല സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ജനറൽ ഇൻഡസ്ട്രീസിലല്ലാതെ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിലും ടൈറ്റാനിയം ഡയോക്സൈഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറൽ തന്നെയാണ്. I S R O പോണക്കത്തെ വലിയ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന് വേണ്ടി നം കെ എം എം എൽ ആണ് ഈ ഒരു ടൈറ്റാനിയം ഡയോക്സൈഡ് അല്ലെങ്കിൽ ടൈറ്റാനിയം എല്ലാം നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കെ എം എം എൽ തന്നെ. അതേപോലൊക്കെ തന്നെ പെയിന്റ് കമ്പനീസ് എല്ലാം നമ്മുടെ ഈ ഒരു കെ എം എം എല്ലിലെ മേജർ എന്തുവാ കസ്റ്റമേഴ്സ് തന്നെയാണ്.
കമ്പനി ആയതുകൊണ്ട് തന്നെ അവിടുത്തെ വരുമാനം നമ്മുടെ ട്രഷറിയിലോട്ട് പോകുന്നു. അതുവഴി നമുക്ക് നമ്മുടെ ജീവിത നിലവാരം ഉയരുകയും ഈ വർഷം നെറ്റ് പ്രോഫിറ്റ് ആയിട്ട് നൂറ്റിയാറ് കോടി കിട്ടി. അതിൽ തന്നെ ഡിവിഡൻ്റ് ആയിട്ട് ഗവൺമെന്റിന് ആറ് പോയിന്റ് ഒന്ന് എട്ട് കോടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് തൊഴിലും വരുമാന മാർഗവും നൽകാൻ കെ എം എം എല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാരിന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി നൽകുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് കെ എം എം എൽ. പാഠപുസ്തകത്തിൽ നിന്നാണ് തങ്ങൾക്ക് ഈ ആശയം ലഭിച്ചതെന്നും ഇരുവരും പറഞ്ഞു. News desk, Keralakaumudi.